ഈശ നാഥാ, വാരിക തുണപ്പാൻ വിളി കൂട്ടുന്നു. പ്രാർത്ഥന കേട്ടിട്ടാത്മാക്കൾ മേൽ ചെയ് കാരുണ്യം. നാഥ ദേവാ, ഈറേ നാഥ മാലാഖേശ, പ്രാർത്ഥന കേട്ടിട്ടാത്മാക്കൾ മേൽ ചെയ് കാരുണ്യം. എന്നുള്ളത്തെ തൃത്വാത്മകനെ ശോഭിപ്പിക്ക. വിശ്വാസത്താൽ മുട്ടുന്നേൻ ഞാൻ, ഉത്തരമരുൾക. സത്യം കാൺമാൻ എൻ കണ്ണുകളെ തെളിയിക്കേണം. ഞാൻ ശിശുവല്ലോ, താങ്ങെന്നും നിൻ കാരുണ്യം താൻ. യാചിക്കുന്നേൻ നിർമ്മല ഹൃദയം തന്നരുളേണം. പൂർണ്ണതയിൽ നിൻ ഏകീടണമേ ജീവജ്ഞാനം. ദുഷ്ടനൊടേൽപ്പാൻ ആത്മായുധമാർജിക്കേണം ഞാൻ. നിന്നാമത്താൽ മുദ്രയടിച്ചെന്നെ കാക്കേണം. നിൻ സൗഭാഗ്യം നേടാൻ നിന്നെ പിൻപറ്റും ഞാൻ. നാണിക്കരുതേ, വാഴണമെന്മേൽ നിന്റെ വലങ്കൈ. ഞാൻ നിന്റേതായി തീരണമെന്നാണെൻ ഹിതമേകം. വന്ദിക്കുന്നേൻ ദീനദയാലോ നാഥാ താതാ. പ്രാപിച്ചേൻ നിൻ കാരുണ്യം ഞാൻ, ലജ്ജിക്കല്ലേ. നേടണമേ ഞാൻ വാണിജനെ പോൽ നിൻ നിക്ഷേപം. ശീലിപ്പാൻ നിൻ സദ്ഗ്രന്ഥത്തെ നൽകിടണമേ. ഞാൻ നിൻ ദാസൻ, ദാസിപുത്രൻ, ജീവൻ നൽകാ. നിന്മയ്യേറ്റോൻ ഞാൻ, നേടണമേ നാഥാ ജീവൻ. കോട്ടയ്ക്കൊപ്പം കാക്കണമേ നിൻ സ്ലീബായെന്നെ. പ്രാർത്ഥിച്ചേ ഞാൻ, തൃക്കരമെന്മേൽ വച്ചിടേണം. നല്ലിടയാ നീ ചേർക്കണമെന്നെ നിൻ കുഞ്ഞാടായി. ലോകപിതാവേ ജീവേശ, നിൻ നാമം സ്തുത്യം. കൈക്കൊള്ളേണം കാഴ്ച കണക്കെ എന്റെ അപേക്ഷ. സർവം കേട്ടിട്ടഭ്യർത്ഥനയെ കൈക്കൊള്ളുവോനെ. പ്രാർത്ഥന കേട്ടിട്ടാത്മാക്കൾ മേൽ കൃപ ചെയ്യണം.